ഹായ്, ഹലോ, Meenakshy Meenu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ, മിക്കവാറും വീടുകളിൽ ഫോർ വീലർ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഫോർ വീലർ യൂസ് ചെയ്യാത്ത എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലുണ്ടാവും. അപ്പോൾ ഈ ഫോർ വീലർ യൂസ് ചെയ്യാത്ത എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അല്ല ലോകത്തിൽ തന്നെ ഫോർ വീലർ ഇല്ലാത്ത വീടുകൾ ചുരുക്കം കുറവായിരിക്കും തോന്നണം അല്ലേ? അപ്പോൾ ഈ ഫോർ വീലർ യൂസ് ചെയ്യുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് അത്യാവശ്യം ഒരു ഫണ്ട് ക്യാഷൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ലോൺ എടുക്കാൻ പറ്റിയ ഒരു ബെറ്റർ ഓപ്ഷനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് top up balance take over എന്നാണ് അതിനെ പറയുന്നത്. അതായത് ടോപ്പ് അപ്പ് ലോണാണ്. അപ്പോൾ ഇതിന് കുറച്ച് എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ എങ്ങനെയാണെന്ന് പറയാം. അതായത് ഇപ്പോൾ നമ്മളൊരു പുതിയൊരു വണ്ടി എടുത്ത ആൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയിക്കോട്ടെ, പക്ഷേ വണ്ടീൻ്റെ ഇത് നോക്കൂട്ടോ, ഇയറൊക്കെ നോക്കിയിട്ടായിരിക്കും ഈ ലോണ് നമുക്ക് പാസ്സാവാം. ഇയർ മാത്രം നോക്കിയിട്ടല്ല, കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ ഒരു എക്സാമ്പിള്, നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തേക്കാണ്. അതായത് അർബൻ ക്രൂയിസർ വണ്ടിയുടെ പേരാണ്. ഒരു 16 ലക്ഷം രൂപയായി എന്ന് വിചാരിക്കാം വണ്ടിക്ക് ഓൺ റോഡ് കേട്ടോ. നമ്മൾ വണ്ടി വാങ്ങിച്ച് വണ്ടി റോട്ടിൽ ഇറങ്ങിയപ്പോൾ എത്ര രൂപയായി? 16 ലക്ഷം രൂപ. ഓക്കെ, അപ്പോൾ ഈ അർബൻ ക്രൂയിസർ വണ്ടി ഫിനാൻസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതായത് നമ്മൾ ഫുൾ പേയ്മെന്റ് അടച്ചിട്ടല്ലായിരിക്കും നമ്മൾ ഈ വണ്ടി എടുത്തേക്കുന്നത്. ഡൗൺ പേയ്മെന്റ് കുറച്ച് എമൗണ്ട് അടച്ചിട്ട് ബാക്കി നമ്മൾ ലോണിലായിരിക്കും പോകുന്നത്. അങ്ങനെ ലോണിൽ ഉള്ള വണ്ടിക്കാണ് നമ്മൾ ഈ ടോപ്പ് അപ്പ് ഓപ്ഷൻ ഉള്ളത്. ലോൺ ഇല്ലാത്ത വണ്ടിക്കും ലോൺ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറയുന്നത് ലോൺ ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ഈ ലോണ് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പറഞ്ഞ മാതിരി അർബൻ ക്രൂയിസറൊക്കെ എടുത്തിട്ട് ഒരു 12 മാസം, അതായത് 1 ഇയർ, അറ്റ്ലീസ്റ്റ് 1 ഇയർ എങ്കിലും ആവണം കേട്ടോ. 1 ഇയർ ആയിട്ട് കറക്റ്റായിട്ടാണ് EMI payment ചെയ്യുന്നതെങ്കിൽ, അതായത് ഓട്ടോ ഡെബിറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്യല്ല എമൗണ്ട്. ഇപ്പം മിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നു ബൗൺസ് ഒക്കെ വന്നിട്ട് അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്യുന്ന ഒരു മെത്തേഡ് കാണുന്നുണ്ട്. അതല്ല നമ്മളോട് ഉദ്ദേശിക്കുന്നത്. കറക്റ്റായിട്ട് ഓട്ടോ ഡെബിറ്റ് ആവണം. നമ്മൾ അങ്ങോട്ട് പേയ്മെന്റ് ചെയ്യാതെ ഓട്ടോ ഡെബിറ്റ് ആയിരിക്കണം. എല്ലാ മന്തും ബാങ്കിൽ നിന്ന് കട്ടായി പോകുമല്ലേ ഒരു ഡേറ്റിൽ, അങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ ഇയാൾക്ക് ബൗൺസ് കാര്യങ്ങൾ പാടില്ല. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് നല്ല സിബിളായിരിക്കണം. എനിക്ക് തോന്നുന്നു ഒരു 750-ൽ കൂടുതൽ സിബിൾ ഉണ്ടെങ്കിൽ നല്ല ഇതാണ്, നല്ലൊരു ഇതാണ്. അപ്പോൾ അതും വേണം. അതായത് സിബിൽ ഓക്കെ ആയിരിക്കണം, ബൗൺസ് പാടില്ല. പിന്നെ ആള് റെന്റഡ് ഹോം അല്ലായിരിക്കണം, അതായത് വാടക വീടൊന്നും പാടില്ല. അങ്ങനെ കുറച്ച് കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലോണിന്റെ ബേസ് ചെയ്ത്, അതായത് ലോണ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇപ്പം നമ്മൾ എക്സാമ്പിൾ അർബൻ ക്രൂയിസറിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ അർബൻ ക്രൂയിസർ വണ്ടി നമ്മൾ വാങ്ങിച്ചപ്പോൾ, അതായത് ഓൺ the road നമുക്ക് ഇറങ്ങിയപ്പോൾ 16 ലക്ഷം രൂപയാണ് നമുക്ക് പേയ്മെന്റ് ആയത്. ഓക്കെ, ഈ 16 ലക്ഷം രൂപ ഓൺ റോഡ് ആയല്ലോ. നമ്മൾ ടോപ്പ് അപ്പ് ചെയ്യുമ്പോൾ, അതായത് ബാലൻസ് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ നമ്മുടെ അർബൻ ക്രൂയിസർ വണ്ടിക്ക് നമ്മളിടുന്ന വാല്യൂ, അതായത് നമുക്ക് ഈ ലോണെല്ലാം ചെയ്തു തരുന്നത് DSA, അതായത് ഡയറക്റ്റ് സെയിൽ ഏജന്റ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വഴിയായിരിക്കും നമുക്ക് ലോൺ എടുക്കാൻ പറ്റുക. അപ്പോൾ അവർ നമുക്ക് വേറെ ബാങ്കൊക്കെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏത് ബാങ്കായാലും നമ്മൾ ഈ വാങ്ങിച്ചിരിക്കുന്ന ഈ അർബൻ ക്രൂയിസർ വണ്ടിക്ക് കിട്ടാൻ പോകുന്നത്, അതായത് 16 ലക്ഷത്തിന്റെ ഡബിളാണ്. അതായത് ഒരു 30-32 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉള്ളത്. ഈ 16 ലക്ഷം രൂപയുടെ ഡബിള് 32, 30, 32, അതിൽ വാല്യുവേഷനും ഉണ്ടാവും, വണ്ടീന്റെ കണ്ടീഷനും നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഫൈനലൈസ് ചെയ്ത് നമുക്ക് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യാൻ പറ്റുക. അപ്രോക്സിമേറ്റ് ഒരു 30 ലക്ഷം രൂപയെങ്കിലും നമുക്ക് നമ്മുടെ വണ്ടിക്ക് കിട്ടും. പക്ഷെ നമ്മുടെ കയ്യിലേക്ക് ഈ 30 ലക്ഷം രൂപ കിട്ടില്ല എന്നാണ് വേറൊരു സത്യം. കാരണം ഓൾറെഡി നമുക്ക് വേറൊരു ബാങ്കിൽ ലോൺ പോകുന്നുണ്ടല്ലോ, അതായത് ഈ വണ്ടിക്ക് നമ്മൾ ലോൺ ഓൾറെഡി അടച്ചോണ്ടിരിക്കുകയാണല്ലോ ആ ബാങ്കിന്റെ. ചിലപ്പോൾ ടൊയോട്ടോയിലായിരിക്കും, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏത് ബാങ്കാണെന്ന്, ചിലപ്പോൾ ടൊയോട്ട ഫിനാൻസിലായിരിക്കും നമ്മൾ ഈ അർബൻ ക്രൂയിസറിന്റെ ലോൺ അടയ്ക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ടൊയോട്ടയിൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, അതായത് നമ്മൾ ഒരു വർഷം വരെ നമ്മൾ ലോൺ അടച്ച് ഇനി ബാക്കി ലോൺ ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് എത്ര എമൗണ്ട് ഉണ്ടോ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, ചിലപ്പോൾ ഒരു 12 ലക്ഷം ആവാം, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം ആവാം. നമുക്ക് ഈ പാസ്സാവുന്ന, നമുക്ക് ഈ അർബൻ ക്രൂയിസറിന് ടോപ്പപ്പ് ലോൺ പാസ്സാവുന്ന ഈ 30-32 ലക്ഷം രൂപയിൽ നിന്ന് നിലവിൽ ബാങ്കിൽ എത്ര രൂപയാണോ ക്ലോസിങ് ഔട്ട്സ്റ്റാൻഡിങ് ഉള്ളത്, അത് അവിടെ നിന്ന് ബാങ്ക് തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് ആയിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാം. ഈ ബാലൻസ് എമൗണ്ടിൽ നിന്നും പ്രോസസ്സിംഗ് ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു 10,000 സംതിങ് അവർ പിടിക്കും, ബാങ്കിന് ഭാഗം പിടിക്കും. ബാലൻസ് എമൗണ്ട് ആയിരിക്കും നമുക്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാം. ഓക്കെ, അപ്പോ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഈ ലോൺ എടുക്കുന്ന ആളുടെ സിബിൽ ഓക്കെ ആയിരിക്കണം, ആള് നാട്ടിൽ വേണം. എനിക്ക് തോന്നുന്നു ചില ബാങ്ക്, അതായത് കൊട്ടക് മഹീന്ദ്ര അങ്ങനെ ബാങ്കുകളൊക്കെ NRI profile ചെയ്യും. അതായത് നമ്മളിപ്പോൾ വെളിയിലാണെങ്കിലും അബ്രോഡൊക്കെ ആണെങ്കിലും ചെയ്യും. പക്ഷെ മിക്ക ബാങ്ക്, ചില ബാങ്ക്, അതായത് ഒന്നോ രണ്ടോ ബാങ്കാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കി മിക്ക ബാങ്കും നമ്മുടെ RC owner, അതായത് വണ്ടീന്റെ ഓണർ, വണ്ടി ആരുടെ പേരിലാണോ കൊടുത്തത് ആ ഓണർ എന്തായാലും നാട്ടിൽ വേണം. ആളുടെ സിബിൽ ഓക്കെ ആയിരിക്കണം, കറക്റ്റായിട്ടാണ് EMI പോകാനായിട്ട്. പിന്നെ റെന്റഡ് ഹോം പാടില്ല, അതായത് സ്വന്തമായിട്ടുള്ള വീടായിരിക്കണം. കാരണം വീട് കാണാനും വണ്ടി കാണാനൊക്കെ ആയിട്ട് നമ്മൾ ഏത് ബാങ്കിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ബാങ്കുകാരെന്തായാലും നമ്മുടെ വീട്ടിൽ വരും. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി നേരിട്ട് കാണാനൊക്കെ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ സാധാരണക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫണ്ടിന് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു 5 to 7 ഡേയ്സിനുള്ളിൽ തന്നെ ഈ ലോണ് പാസ്സാവും. അപ്പോൾ പെട്ടെന്ന് ക്യാഷൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ, ഒരു ഫോർ വീലർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ലോൺ ഇല്ലാത്ത വണ്ടിയാണെങ്കിലും ഓക്കെ കിട്ടും. ഇപ്പൊ ലോണൊന്നുമില്ല, നമ്മൾ ലോണൊന്നും അടയ്ക്കുന്നില്ല, പുതിയ വണ്ടി നമ്മൾ റെഡി ക്യാഷ് എടുത്ത് വാങ്ങിച്ച് ഓടിച്ചോണ്ടിരിക്കണാണെങ്കിലും ഓക്കെ കിട്ടും. നമ്മളുടെ വണ്ടീന്റെ പ്രൈസിന്റെ ഇത്ര ശതമാനം നമുക്ക് ലോൺ കിട്ടും. ഫോർ വീലർ ഉള്ളവരാണെങ്കിൽ ഇനി സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയിക്കോട്ടെ, പുതിയ വണ്ടിയല്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടിയും ഇന്ന ഇയർ തുടങ്ങിയെന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 2019 മുതൽ ഉള്ള വണ്ടികളാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിലും അതിന് ലോണുണ്ട്. RC owner നാട്ടിൽ വേണം. അതുപോലെ എന്താ പറയുക, ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അവർക്കും ലോൺ കിട്ടും. പെട്ടെന്നൊരു ഫണ്ടൊക്കെ അത്യാവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ക്രൈറ്റീരിയയും എല്ലാം ഓക്കെ ആണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എന്തായാലും നല്ലൊരു ഓപ്ഷനാണ്. ഫണ്ടൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇനി ഇതിന്റെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye bye.